കഴക്കൂട്ടം വാർഡിൽ LDFന്റെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ സംസ്ഥാന സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത ക്ഷേമ പെൻഷനുകളും വികസന പ്രവർത്തനങ്ങളും വിശദീകരിച്ചുകൊണ്ടാണ് നഗരസഭയിലെ ഒന്നാം വാർഡ് കൂടിയായിട്ടുള്ള കഴക്കൂട്ടം വാർഡിൽ LDFന്റെ നേതൃത്വത്തിലുള്ള വികസന മുന്നേറ്റ ജാഥ നടത്തിയത്. വാർഡ് സെക്രട്ടറി S Prashant ക്യാപ്റ്റനായ ജാഥ വാർഡിലെ അമ്പലത്തിൻകരയിൽ വെച്ച് SP Deepak ഉദ്ഘാടനം ചെയ്തു. പിന്നാലെ വട്ടിയൂർക്കാവ് MLA VK Prashant ജാഥയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസാരിച്ചു.
യാഥാർത്ഥ്യമായി. ഇന്ന് കേരളത്തിൽ പവർ കട്ടില്ല, ലോഡ് ഷെഡിംഗ് ഇല്ല. പവർ ഗ്രിഡ് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് പവർ കട്ടില്ലാത്ത, ലോഡ് ഷെഡിംഗ് ഇല്ലാത്ത ഒരു കേരളത്തെ നമ്മുടെ ഗവൺമെന്റ് ഇതോടുകൂടി യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്.
നിരവധി പ്രവർത്തകർ അണിനിരന്ന ജാഥ വാർഡിലെ കഴക്കൂട്ടം ജംഗ്ഷനിൽ തുടങ്ങി mission hospital, saint Antony's road, വെട്ട് റോഡ്, പാടിക്കവിളാകം തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ കടന്നുപോയപ്പോൾ വലിയ സ്വീകരണമാണ് ജനങ്ങൾ നൽകിയത്.
കേന്ദ്ര നവംബർ 1-ന് അതിദരിദ്രർ ഇല്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുകയാണ്. വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനുള്ള വിപണി ഇടപെടലിന് മാത്രമായി 14,000 കോടിയോളം രൂപ വിവിധ മാർഗങ്ങളിലൂടെ സംസ്ഥാന സർക്കാർ ചെലവഴിച്ച് 683 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി. 42 ലക്ഷം കുടുംബങ്ങൾക്ക് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ഗുണഫലങ്ങൾ ലഭ്യമാക്കി. ക്ഷേമ പെൻഷൻ 1800 രൂപയാക്കി. സംസ്ഥാന താൽപര്യം നിലനിർത്തി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാക്കി. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാക്കി. ദേശീയപാതാ വികസനം യാഥാർത്ഥ്യമാക്കി. ലൈഫ് 5 കോടി ചെലവഴിച്ച് കഴക്കൂട്ടം ഗവൺമെന്റ് HSSനെ ഹൈടെക് സ്കൂളാക്കി ഉയർത്തി. ക്ലാസ് മുറികൾ ശീതീകരിച്ച് അത്യാധുനിക ലാബുകളും കളിസ്ഥലങ്ങളും സജ്ജമാക്കി. തിരുവനന്തപുരം നഗരത്തിലെ
S പ്രശാന്തിന് പുറമെ CPIM നേതാവായ A Satheesan, CPI നേതാവ് കർണികാരം ശ്രീകുമാർ തുടങ്ങിയവരും ജാഥയ്ക്ക് നേതൃത്വം നൽകി. രാവിലെ ആരംഭിച്ച ജാഥ വൈകുന്നേരം വാർഡിലെ ഐക്കര നടയിൽ സമാപിച്ചു.
വിവിധ മാർഗങ്ങളിലൂടെ സംസ്ഥാന സർക്കാർ ചെലവഴിച്ച് 683 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി. 42 ലക്ഷം കുടുംബങ്ങൾക്ക് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ഗുണഫലങ്ങൾ എന്നിവ വികസന പ്രവർത്തനങ്ങളിൽ. ഒക്ടോബർ 26-ാം തീയതി ഞായറാഴ്ച അമ്പലം BJP സർക്കാർ സാമ്പത്തികമായി കേരളത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നേതൃത്വത്തിൽ കേരളം എല്ലാ മേഖലയിലും ഒന്നാമതെത്തുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. നവംബർ 1-ന് അതിദരിദ്രർ ഇല്ലാ.